പേജറൊക്കെ എന്ത്, പേജറൊക്കെ ചെറുത്, ഇതിലും വലുത് നടത്തിയവരാണ് മൊസാദും ഇസ്രയേലും. ആണവ ബോംബുകൾ തോൽക്കുന്ന തന്ത്രങ്ങൾ അതും വളരെ രഹസ്യമായി നടത്തിയവരാണ് മൊസാദ്. സൈബർ തന്ത്രങ്ങൾ അത് മൊസാദിന് കുട്ടിക്കളിയല്ല. സ്റ്റക്സ്നെറ്റ് ഇതായിരുന്നു ലോകത്തെ ഞെട്ടിച്ച മൊസാദിന്റെ മറ്റൊരു സൈബർ ആക്രമണം. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറുകളെ മാത്രം ലക്ഷ്യം വെക്കുന്ന സ്റ്റക്സ്നെറ്റ് ഇത് ലോകത്തിലെ ആദ്യ സൈബർ യുദ്ധ ആയുധമായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സൈബർ ആക്രമണം എന്ന ഗണത്തിലാണ് ഈ പേജർ പൊട്ടിത്തെറി പല വിദഗ്ധരും പെടുത്തിയിരിക്കുന്നത്. നേരത്തെയും ഇസ്രയേൽ സൈബർ ആക്രമണങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു സ്റ്റക്സ്നെറ്റ്. ഇറാന്റെ നടാൻസ് ആണവ നിലയത്തിൽ രണ്ടായിരത്തി പത്തിലാണ് വലിയ സൈബർ ആക്രമണം നടന്നത്. ലോക ശ്രദ്ധ നേടിയ ഈ ആക്രമണം സൈബർ സുരക്ഷാ രംഗത്ത് വലിയ ചർച്ചകൾക്കും പഠനങ്ങൾക്കുമൊക്കെ വഴിതെളിച്ചു. ഇസ്രയേൽ യു എസ് സഹകരണത്തിലാണ് സ്റ്റക്സ്നെറ്റ് വികസിപ്പിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. വിവരങ്ങൾ ചോർത്തുക അല്ലെങ്കിൽ ആ കമ്പ്യൂട്ടർ ശൃംഖലയെ സ്തംഭിപ്പിക്കുക, അങ്ങനെ ചെയ്യുന്ന ഒരു പതിവ് വൈറസ് ശൈലി ആയിരുന്നില്ല സ്റ്റക്സ്നെറ്റ്. അതിനപ്പുറം ഒരു കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള യന്ത്രവത്കൃത ഭാഗങ്ങളെ കൺട്രോൾ ചെയ്യുക എന്ന രീതിയായിരുന്നു ഈ നിഗൂഢ ആയുധത്തിനുള്ളത്. നടാൻസ് ആണവ നിലയത്തിന് രണ്ടായിരത്തി പത്തിൽ ഇന്റർനെറ്റുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. നിലയത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം ഒരു സ്വകാര്യ നെറ്റ്വർക്ക് വഴി കണക്റ്റഡ് ആയിരുന്നു എങ്കിലും അട്ടിമറികൾ ഉണ്ടാകാമെന്ന് ഭയന്ന് അതിനെ ഒന്നും സൈബർ ലോകവുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേലി ചാര സംഘടനയായ മൊസാദിന്റെ തന്ത്രപരമായ നീക്കത്തിൽ ഒരു ചാരൻ നിലയത്തിനുള്ളിൽ കടക്കുന്നു. തന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് വൈറസിനെ കടത്തുകയായിരുന്നു എന്നാണ് ഇന്നും ലോകം കരുതുന്നത്. അകത്ത് കയറ്റിയ ആ വൈറസ് ദീർഘനാൾ ഉറങ്ങിക്കിടന്നു. ഒരു ദിവസം വൈറസുകൾ ഉണർന്നെണീക്കുന്നു. നിലയത്തിന്റെ സംവിധാനങ്ങളെല്ലാം പക്ഷെ സുഗമമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇറാനിയൻ അധികൃതരെ വൈറസ് തെറ്റിദ്ധരിപ്പിച്ചു. അതിനൊപ്പം തന്നെ തങ്ങളുടെ ഉടമസ്ഥർക്ക്, അതായത് ഇസ്രയേലിന് നിലയത്തിന്റെ നിയന്ത്രണം നേടിക്കൊടുക്കുകയും ചെയ്തു ഈ വൈറസ് കൂട്ടങ്ങൾ. പിന്നീട് ലോകം ഞെട്ടിയ സംഗതികളാണ് നടാൻസ് നിലയത്തിൽ നടന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിലയത്തിലെ ഏഴായിരത്തോളം സെൻട്രിഫ്യൂജുകൾ അധിക വേഗത്തിൽ കറങ്ങാൻ തുടങ്ങി. ഈ കറക്കത്തിലും തുടർന്നുണ്ടായ തകരാറിലും നിലയത്തിന്റെ പ്രധാനമായ സംവിധാനങ്ങൾക്ക് തകർച്ചയുണ്ടായി, കേടുപാടുകളുണ്ടായി. നടാൻസ് പൂർണ്ണമായും നിയന്ത്രണത്തിലല്ലാതെ ഇറാന്റെ ആണവ മേഖലയ്ക്ക് തന്നെ വലിയ ആഘാതമാണ് ഇതുമൂലമുണ്ടായത്. സ്റ്റക്സ്നെറ്റ് ആരാണ് നിർമ്മിച്ചത് എന്നത് ഇന്നും ചുരുളഴിയ രഹസ്യമാണ്. ഇന്നത്തെ പേജറിന്റെ കാര്യത്തിൽ ഇസ്രയേൽ ഒരു വിശദീകരണം നൽകാത്തതുപോലെ. എന്നാൽ യു എസ് ഇസ്രയേൽ ഇന്റലിജൻസ് ഏജൻസികളുമായി എപ്പോഴും സാങ്കേതിക ലോകം സ്റ്റക്സ്നെറ്റിനെ ബന്ധപ്പെടുത്തുന്നുണ്ട്. യു എസിന്റെ കുപ്രസിദ്ധമായ ഓപ്പറേഷൻ ഒളിമ്പിക് ഗെയിംസുമായി ബന്ധപ്പെട്ടാണ് സ്റ്റക്സ്നെറ്റ് വികസിപ്പിച്ചത് എന്ന് പരക്കെ ഒരു അഭ്യൂഹവുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇസ്രയേൽ സൈന്യാധിപനായ ഗാബി അഷ്കനാസി അതീവ സ്വകാര്യമായി നടത്തിയ വിരമിക്കൽ ചടങ്ങിന്റെ ഒരു വീഡിയോ ലീക്കായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടെ സ്റ്റക്സ്നെറ്റ് തന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് ഇസ്രയേലിന് ഇതിനുള്ള പങ്ക് വെളിവാക്കി. സി ഐ എ മുൻ ഡയറക്ടർ മൈക്കൽ ഹെയ്ഡൻ സ്റ്റക്സ്നെറ്റിനെ അണുബോംബ് പോലെ സവിശേഷമായ ഒരു വമ്പൻ ആയുധം എന്നാണ് വിശേഷിപ്പിച്ചത്.
ആണവ പദ്ധതിയുടെ ഏറ്റവും നിർണായക ഘട്ടമാണ് യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത്. ഇറാന്റെ നതാൻസ് ന്യൂക്ലിയർ ഫെസിലിറ്റിയിലെ സമ്പുഷ്ടീകരണ പ്ലാന്റിനെയാണ് ഈ വേം ലക്ഷ്യമിട്ടത്. അവിശ്വസനീയമാം വിധം വേഗതയിൽ കറക്കി യുറേനിയം സമ്പുഷ്ടമാക്കുന്ന യന്ത്രങ്ങളാണ് സെൻട്രിഫ്യൂജുകൾ. ആ പ്രക്രിയ സാങ്കേതികമായി വളരെയധികം വെല്ലുവിളി നിറഞ്ഞതാണ്. ഇറാന്റെ സെൻട്രിഫ്യൂജുകളെ നിയന്ത്രിക്കുന്ന സംവിധാനത്തിനെ ബാധിച്ച വൈറസുകൾ നിയന്ത്രണാതീത കറക്കലിനും നിർത്താനുമുള്ള സന്ദേശങ്ങൾ നിരന്തരം അയക്കുകയും സെൻട്രിഫ്യൂജുകളെ കേടാക്കുകയും ചെയ്തു. ഏകദേശം അയ്യായിരത്തോളം വരുന്ന സെൻട്രിഫ്യൂജുകളിലെ ആയിരം എണ്ണമാണ് പൊടുന്നനെ നശിപ്പിക്കപ്പെട്ടത്. ഇറാന്റെ ആണവ പദ്ധതികളെ ഏകദേശം രണ്ടു വർഷം പിന്നോട്ടാക്കാൻ ഈ വൈറസ് അറ്റാക്കിന് സാധിച്ചു എന്നതാണ് മൊസാദിന്റെ നേട്ടം. ഇറാനിയൻ ആണവ പദ്ധതിയുടെ ഒരു പ്രധാന ഭാഗം പ്രവർത്തനരഹിതമാക്കാൻ യു എസും ഇസ്രേലി ഇന്റലിജൻസും ചേർന്ന് രൂപകൽപ്പന ചെയ്ത ശക്തമായ കമ്പ്യൂട്ടർ വേമാണ് സ്റ്റക്സ്നെറ്റ് എന്ന് തന്നെ ഇന്നും ലോകം വിശ്വസിക്കുന്നു. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സങ്കീർണവും നന്നായി രൂപകൽപ്പന ചെയ്തതുമായ കമ്പ്യൂട്ടർ വേമുകളിൽ ഒന്നാണ് സ്റ്റക്സ്നെറ്റ്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഇറാനിയൻ പദ്ധതി അട്ടിമറിക്കാനോ അല്ലെങ്കിൽ കുറഞ്ഞത് വൈകിക്കാനെങ്കിലോ കഴിയുന്ന ഒരു ആയുധമായാണ് യു എസും ഇസ്രേലി സർക്കാരുകളും സ്റ്റക്സ്നെറ്റിനെ ഉദ്ദേശിച്ചത്. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. വീണ്ടും സൈബർ ലോകത്ത് തന്നെ മറ്റൊരു നടുക്കം ഉളവാക്കിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ ഒരു പേജർ ആക്രമണം. News desk Karma News.